ആ പോണ പോക്കിലാണ് വീണ്ടും എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഞാൻ ജയിലിൽ വീണ്ടും വന്ന്. പിന്നെ ആ ഇത് നീണ്ട 12 വർഷത്തോളം ഞാൻ ജയിലിൽ കിടക്കേണ്ട. വനിതാ പോലീസ് അല്ല ചോദ്യം ചെയ്യുന്നത്, ആൺ പോലീസാണ് നമ്മളെ ചോദ്യം ചെയ്യുന്നത്. അവരോട് പലതവണ പറഞ്ഞു, പക്ഷെ മനസാക്ഷി ഇല്ലാത്തവർ കേൾക്കണ്ടേ? അവർക്കറിയാം ചെയ്തിട്ടില്ല, ഇവരെ പെടുത്തി കളഞ്ഞാണ്, ഇവരല്ല ഇതിനകത്ത് കുറ്റവാളി എന്നല്ല. പക്ഷെ അവർക്ക് വേണ്ടത് എന്താ? ഒരു പ്രതി, കാശുള്ളവന് ഒരു നിയമമല്ല, ദേഹപരിശോധനയുണ്ട്. അതൊക്കെ നമുക്ക് ഓർക്കാൻ വരെ പറ്റാത്തൊരു കാര്യങ്ങളാണ്. നമ്മുടെ ഉടുവസ്ത്രങ്ങളെല്ലാം അഴിച്ചാണ് അവർ പരിശോധിക്കുക. നൂൽബന്ധം പോലും ഇല്ലാതെ അവർ നിർത്തി പരിശോധിക്കും. നമ്മുടെ അടുത്ത് എന്ത് സാധനമുണ്ട്, എൻ്റെ അരയിലുണ്ടായിരുന്ന ഒരു അരഞ്ഞാണം വരെ അവർ വാങ്ങിയിട്ട് എനിക്കത് തിരിച്ചു തന്നിട്ടില്ല. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, ഭർത്താവ് മരിച്ച ദുഃഖത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീടിൻ്റെ അടുത്ത് നല്ല പരിചയമുള്ള ഒരാളാണ്. അയാളോട് ഞാനൊരു 2000 രൂപ ചോദിച്ചു. ആ 2000 രൂപ എന്നെ ഒരു 25 വർഷം, 25 + 3 28 വർഷത്തെ ശിക്ഷയാണ് എനിക്ക് വാങ്ങിത്തന്നത്. സാധാരണ എല്ലാവരും പറയും എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് ഒരു തവി വെള്ളം കിട്ടണം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ആഗ്രഹിച്ചത്. എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു തവി വെള്ളം കുടിച്ചിട്ട് എനിക്ക് മരിക്കാൻ, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടണേന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. എൻ്റെ നാട്ടുകാരും പറഞ്ഞു അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞിട്ടും പോലീസുകാർ അങ്ങനെ ഒരു FIR ആയിരുന്നു എഴുതിയിരുന്നത്. അമ്മച്ചി ആകെ മാനസിക വിഷമത്തിലായി. അന്ന് തളർന്നുപോയി എൻ്റെ അമ്മ. ആ തളർച്ചയിൽ നിന്ന് ഇതുവരെ എൻ്റെ അമ്മ മോചിതയായിട്ടില്ല. ഇന്ന് മുതൽ ഞാനൊരു ബൈബിള് ഫുള്ളായിട്ട് വായിക്കും. ആ ബൈബിള് തീരുമ്പോഴേക്കും എനിക്ക് പരോള് കിട്ടും എന്ന് വെച്ചിട്ട് ഞാൻ ഇടതടവില്ലാതെ ഒരു ബൈബിള് മൊത്തം വായിച്ചു തീർത്തിട്ടുണ്ട്. അത്രയ്ക്ക് പ്രതീക്ഷിച്ച് എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് കൊതിച്ച് ദാഹിച്ച ഞാൻ ഇരുന്നിരുന്നത് ജയിലില്. ഞാൻ lissy rosakutty. ഞാൻ 12 വർഷത്തോളം ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ എൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, pennungalude jail ഒരു പുസ്തകം. ആ പുസ്തകത്തിലെ എൻ്റെ അനുഭവങ്ങളും ഞാൻ ജയിലിൽ കണ്ടിട്ടുള്ള ഒത്തിരി പേരുടെ അനുഭവങ്ങളും കൂട്ടിച്ചേർത്താണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഞങ്ങള് 80കളിലാണ് ഇടുക്കി ജില്ലയിൽ നിന്ന് വയനാട്ടിലേക്ക് എത്തിയത്. വയനാട്ടിൽ വന്നാണ് എൻ്റെ പഠിപ്പൊക്കെ. ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അതുവരെ പഠിക്കാനുള്ള സാഹചര്യം എൻ്റെ വീട്ടിൽ അന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിനിടയിൽ എനിക്കൊരു പ്രണയം ഉണ്ടായി. ഞാൻ ഒരു ശശി എന്നൊരു ആളോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അവിടെ അയാളുടെ കൂടെ 16 വർഷം ജീവിച്ചു. ഒടുവിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചെറിയ അനുജത്തിക്കൊരു പൊള്ളലേറ്റത്. അപ്പൊ അവളെ ചികിത്സിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ അമ്മ എസ്റ്റേറ്റിൽ ജോലിയൊക്കെ ചെയ്ത് ആ ജോലി ചെയ്ത് കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെ വേണമായിരുന്നു ചികിത്സിക്കാൻ. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, ഭർത്താവ് മരിച്ച ദുഃഖത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീടിൻ്റെ അടുത്ത് നല്ല പരിചയമുള്ള ഒരാളാണ്. അയാളോട് ഞാനൊരു 2000 രൂപ ചോദിച്ചു. ആ 2000 രൂപ എന്നെ ഒരു 25 വർഷം, 25 + 3 28 വർഷത്തെ ശിക്ഷയാണ് എനിക്ക് വാങ്ങിത്തന്നത്.
അയാൾ എൻ്റെ അടുത്ത് തന്നു വിട്ട സാധനം മയക്കുമരുന്നായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നല്ലോണം ടൈലറിങ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അതൊക്കെ അയാൾക്കറിയായിരുന്നു ഞാൻ തയ്യൽ ജോലി ചെയ്യുന്ന ആളാണ്. കുറച്ച് തുണികളൊക്കെ കൊണ്ടുവന്ന് ലിസി തയ്ച്ചോ, ഞാൻ കുറച്ച് തുണിയൊക്കെ എടുത്ത് തരാം എന്നും പറഞ്ഞാണ് മംഗലാപുരത്ത് പോയി തുണി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിയിട്ട് പോയതാണ്. ആ പോയ പോക്കിൽ അവിടുന്ന് അയാൾ എൻ്റെ അടുത്തൊരു വിഷോപ്പർ തന്നു. വിഷോപ്പർ തുറന്നൊന്നും നോക്കണ്ട, നീ ബത്തേരി എത്തിക്കോ, ബത്തേരി എത്തുമ്പോഴേക്കും ഞാൻ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞാണ് ആ വ്യക്തി എൻ്റെ അടുത്ത് ആ വിഷോപ്പർ തന്നത്. അതിനകത്ത് മയക്കുമരുന്നാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഈ മയക്കുമരുന്ന് എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. കഞ്ചാവ് കണ്ടിട്ടുണ്ട്, കള്ള് കണ്ടിട്ടുണ്ട്. കാരണം ഇടുക്കിയിലൊക്കെ ഇഷ്ടംപോലെ കഞ്ചാവ് കൃഷിത്തോട്ടങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് മയക്കുമരുന്ന് എന്നുള്ളൊരു ചിന്ത വരെ എൻ്റെ ഉള്ളിൽ വരുന്നില്ലല്ലോ. അങ്ങനെ എൻ്റെ അടുത്തൊരു മയക്കുമരുന്ന് കിട്ടുമെന്നോ അല്ലെ മയക്കുമരുന്നാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്നൊന്നും ചിന്തിക്കാനുള്ള പ്രാപ്തി അന്ന് എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടുപോയതാണ്. പിടിക്കപ്പെടുന്നത് ഈ എൻ്റെ അടുത്ത് തന്നുവിട്ട വ്യക്തിയോട് വൈരാഗ്യമുള്ള ആരോ ഒറ്റിക്കൊടുക്കുക ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ അടുത്ത് നിന്ന് മയക്കുമരുന്ന് പിടിക്കുന്നത്. പിടിക്കുന്നത് നല്ല രസമാണ്. ഞാനേ ഒരു ഓട്ടോറിക്ഷയിൽ, പാവം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ഞാൻ സാധാരണ പോലെ ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അങ്ങോട്ടാണ് കൊണ്ടേ ചെല്ലാൻ പറഞ്ഞത്. അവിടെ കൊണ്ടേ ചെന്നതിന് ശേഷം അയാൾ എനിക്ക് തന്നുവിടും, കോഴിക്കടയിൽ കൊണ്ടു കൊടുക്കാൻ പറയും. ഇത് കോഴിയുടെ ഹോർമോണാണ്, ഇത് ഒരു കോഴിക്കടയിൽ കൊണ്ടു കൊടുക്കാൻ പറയും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പൊ ഈ ഷാജഹാന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞാനൊരു ഓട്ടോറിക്ഷ കയറി, പാവം ഒരു ഓട്ടോ ഡ്രൈവറും കുടുങ്ങി. അങ്ങനെ പോകുമ്പോ നേരെ വണ്ടി പോകുന്നു, ഓട്ടോറിക്ഷ പോകുന്നു. ഓട്ടോറിക്ഷ പോകുന്ന പുറകെ ഒരു കാറ് വരുന്നുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചൊന്നുമില്ല, ഒരു കാറ്. പക്ഷെ ഈ കാറ് നേരെ മുമ്പോട്ട് പോയി അവിടുന്ന് റിവേഴ്സ് എടുത്ത് തിരിച്ച് ഈ ഓട്ടോറിക്ഷേന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുവാണ്. അതിന്ന് യൂണിഫോം ഇട്ട കുറെ പോലീസുകാർ ചാടി ഇറങ്ങി. ഇവരെന്തിനാ ഇറങ്ങുന്നതെന്ന് എനിക്കറിയില്ലല്ലോ, നമുക്കൊരു പേടിയില്ലല്ലോ, നമ്മളെ പേടിക്കേണ്ട കാര്യവുമില്ലല്ലോ. അങ്ങനെ ഇവർ ഈ ഓട്ടോറിക്ഷേന് മുമ്പിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു ആ വിഷോപ്പർ തരാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ ആ പോലീസിൽ ഞാൻ ആദ്യമായിട്ട് അറസ്റ്റിലാകുന്നത്. എന്നാ ഈ സ്റ്റേഷനിൽ ചെന്ന ഉടനെ പോലീസുകാർ പറയണ്ടേ ഇത് മയക്കുമരുന്നാണെന്ന്. അവരും എന്നോട് പറഞ്ഞില്ല ഇത് മയക്കുമരുന്നാന്ന്. പോലീസെല്ലാം ഷാജഹാന്റെ ആൾക്കാരാണേ. അങ്ങനെ പിറ്റേ ദിവസമാണ് കോടതിയിൽ ഹാജരാക്കി അപ്പം തന്നെ എനിക്ക് ജാമ്യം കിട്ടും. ഇത്രയല്ലേ പ്രശ്നമുള്ളൂ, ഒരു കുഴപ്പമില്ല, ഇതിന് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണ് ഷാജഹാനും എന്നോട് പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം ഷാജഹാന്റെ പണത്തിന് മുകളിൽ അവരെഴുതി എനിക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി പോരുക ചെയ്തത്. പിന്നീട് ഒരിക്കലും ഞാൻ ഇതിന് പോകുന്നില്ല.
ഇനി ഷാജഹാൻ എന്ത് കൊണ്ടുവന്ന് തന്നാലും കൊണ്ടുപോയി കൊടുക്കില്ല, ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഷാജഹാൻ വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഇത് കൊണ്ടുപോയാൽ മതി, ഇത്രയല്ലേ പ്രശ്നമുള്ളൂ, നീ ഇത് എറണാകുളത്ത് കൊണ്ടുവന്ന് കൊടുക്കണം. ഒരു നാസർ എന്ന് പറഞ്ഞ ഒരാൾ കോഴിക്കച്ചവടക്കാരനാണ്, അയാളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ പറഞ്ഞു. ആ പോണ പോക്കിലാണ് വീണ്ടും എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഞാൻ ജയിലിൽ വീണ്ടും വന്ന്. പിന്നെ ആ ഇത് നീണ്ട 12 വർഷത്തോളം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. എൻ്റെ അമ്മ അന്ന് ഞാൻ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വീട്, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, നല്ലൊരു വീടില്ല, ചോർന്നൊലിക്കുന്ന വീടായിരുന്നു. അപ്പോൾ അന്ന് EMS ഭവന പദ്ധതിയിലെ അമ്മച്ചിക്ക് പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടി. പക്ഷെ അത് പണിയാൻ നോക്കാനോ ഒന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു മേസ്ത്രീനെ ഏൽപ്പിച്ചു. അയാൾ അയാളുടെ ഇഷ്ടത്തിന് പണിത് കൊടുക്കുക ചെയ്തത്. ഞാൻ പോകുമ്പോൾ അമ്മച്ചി ഒരു ഷെഡിനകത്താണ് കിടക്കുന്നത്. എനിക്കതായിരുന്നു ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിനുള്ളിലുള്ള വിങ്ങല്, എൻ്റെ അമ്മ ആ ഷെഡിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, ആരുമില്ലായിരുന്നു അന്ന് അമ്മയുടെ കൂടെ, ഒറ്റയ്ക്കായിരുന്നു. അമ്മേനെ ശരിക്കും പറ്റിച്ച് പെര നല്ല രീതിയിൽ പണിയാതെ അവര് ഉള്ള പൈസ അന്ന് 75,000 രൂപ കിട്ടിയത്, ആ 75,000 രൂപയും പറ്റിച്ചിട്ട് പോയി എൻ്റെ അമ്മ. പാവം, അതിനൊന്നും ചെയ്യാനും അറിയില്ലല്ലോ, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയൂലല്ലോ. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു അമ്മ. അന്ന് പോലീസ് എന്നെ അന്വേഷണത്തിനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അവർ കണ്ടതാണ് എൻ്റെ വീട്. അങ്ങനെ ഈ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരാളുടെ വീടല്ലാന്ന് പോലീസുകാർക്കറിയാം. എങ്കിലും അവര് FIR എഴുതിയത് എന്നെ ശരിക്കും കുടുക്കി കളയുന്ന രീതിയിലായിരുന്നു. എനിക്ക് കേസിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ, എന്ത് പറയണം എങ്ങനെ പറയണം ഒന്നൊന്നും എനിക്കറിയില്ലല്ലോ. അല്ലെങ്കിൽ എനിക്കും എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് രക്ഷപ്പെടായിരുന്നു. പക്ഷെ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. FIRൽ ഞാൻ സ്ഥിരം കുറ്റവാളിയാണ്, ഒത്തിരി മയക്കുമരുന്ന് വിറ്റ് ഒത്തിരി പണം ഉണ്ടാക്കിയവളാണ്, എൻ്റെ അടുത്ത് പറഞ്ഞാൽ തീരാത്ത അത്ര പണമുണ്ട്, അത്രയ്ക്ക് അങ്ങനെയുള്ള ഒരു FIR ഒക്കെ ആയിരുന്നു. മയക്കുമരുന്ന് വിറ്റ് തന്നെയാണ് ജീവിക്കുന്നത് ഞാൻ, ഇഷ്ടംപോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയല്ലായിരുന്നു. പക്ഷെ കണ്ടാലറിയായിരുന്നു എൻ്റെ വീടും പരിസരമൊക്കെ അന്ന് വന്ന ഉദ്യോഗസ്ഥർക്കും കണ്ടാലറിയായിരുന്നു. എൻ്റെ നാട്ടുകാരും പറഞ്ഞു അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞിട്ടും പോലീസുകാർ അങ്ങനെ ഒരു FIR ആയിരുന്നു എഴുതിയിരുന്നത്. അമ്മച്ചി ആകെ മാനസിക വിഷമത്തിലായി. അന്ന് തളർന്നുപോയി എൻ്റെ അമ്മ. ആ തളർച്ചയിൽ നിന്ന് ഇതുവരെ എൻ്റെ അമ്മ മോചിതയായിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് എൻ്റെ അമ്മ ഇപ്പോഴും ഇരിക്കുന്നത്. ഞാൻ അന്നൊന്ന് ആദ്യമേ ജയിലിൽ ചെല്ലുന്ന സമയത്ത് റിമാൻഡിൽ ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് ഒരു പൈസയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്നാലും അവിടെ ജയിലിൽ ചോദിക്കും, എനിക്ക് എന്തെങ്കിലും പണി തരുമോ, സോപ്പ് വാങ്ങണ്ടേ നമുക്ക്, സോപ്പ് വാങ്ങാനും എണ്ണ വാങ്ങാനും ഒക്കെ ആയിട്ട് എല്ലാവരും പലഹാരങ്ങൾ തിന്നുമ്പോൾ അവിടെ ജയിലിൽ ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങി കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്തെങ്കിലും പണിയൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് 300 രൂപയൊക്കെ ആയിട്ട് എൻ്റെ ചേച്ചി അനിയത്തിമാരൊക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു. അതിലാണ് ഞാൻ എനിക്ക് കുളിക്കാൻ വേണ്ടുന്ന സോപ്പും, ജയിലിൽ നിന്ന് ആകെ ഒരു കഷ്ണം സോപ്പ് കിട്ടുള്ളൂ, ആ സോപ്പ് കൊണ്ട് കുളിക്കാൻ പറ്റില്ലല്ലോ. എണ്ണയും ഒരു 100 എണ്ണ കിട്ടും, ഒരു ഒരാഴ്ചത്തേക്ക്. അതൊന്നും നമുക്ക് തലയിൽ തേച്ച് കുളിക്കാനൊന്നും തികയത്തില്ല. അപ്പോൾ എല്ലാവരും ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങും. എനിക്കും വാങ്ങാനായിട്ട് വീട്ടിൽ നിന്ന് ഞാൻ വിളിച്ച് പറഞ്ഞ് അവരെനിക്ക് മണി ഓർഡർ അയക്കുമായിരുന്നു, 300 രൂപ ഒക്കെ. അങ്ങനെയാണ് ഞാൻ അവിടെ ഓരോ സാധനങ്ങൾ വാങ്ങിയത്. പക്ഷെ ജയിലിൽ ഞാൻ ഒത്തിരി വിഷമിച്ച് ചെല്ലുന്ന സമയത്ത് ഫസ്റ്റിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഓഹ്, അതൊക്കെ ഞാൻ എൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അന്നത്തെ ഒരവസ്ഥ, നമ്മൾ ഒരു ദേഹപരിശോധനയുണ്ട്, അതൊക്കെ നമുക്ക് ഓർക്കാൻ വരെ പറ്റാത്തൊരു കാര്യങ്ങളാണ്. നമ്മുടെ ഉടുവസ്ത്രങ്ങളെല്ലാം അഴിച്ചാണ് അവർ പരിശോധിക്കുക. നൂൽ ബന്ധം പോലും ഇല്ലാതെ അവർ നിർത്തി പരിശോധിക്കും. അന്നൊന്നും എനിക്ക് പ്രതികരിക്കാൻ ശേഷിയില്ലായിരുന്നു. പക്ഷെ ഇന്നൊക്കെയാണെങ്കിൽ ഞാൻ എതിരെ പ്രതികരിക്കും. പക്ഷെ അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അകപ്പെട്ടു പോയൊരു വ്യക്തിയല്ലേ, ഒന്നും അറിയില്ലായിരുന്നു. അന്നത്തെ നമ്മുടെ അടുത്ത് എന്ത് സാധനമുണ്ട്, എൻ്റെ അരയിലുണ്ടായിരുന്ന ഒരു അരഞ്ഞാണം വരെ അവർ വാങ്ങിയിട്ട് എനിക്കത് തിരിച്ചു തന്നിട്ടില്ല. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ചെന്ന് അവിടെ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം പോരുമ്പോൾ തിരിച്ചു തരുന്ന, പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർ തിരിച്ചു തന്നിട്ടേ ഇല്ല ഇതുവരെ. സ്വർണ്ണമല്ലായിരുന്നു, വെള്ളിയായിരുന്നു. പക്ഷെ വലിയ ഇത്തിരി അത്യാവശ്യം വിലയുള്ളതായിരുന്നു. ഞാൻ എന്നോട് ചോദിച്ചവരോട് എനിക്കിതറിയില്ല, ഇതെന്താണെന്നുള്ളത് അറിയില്ല എന്ന് പലതവണ പറഞ്ഞതാണ് പോലീസ് ഉദ്യോഗസ്ഥരോടും. അവിടെ എന്നെ ചോദ്യം ചെയ്യാ, അതിന് വനിതാ പോലീസ് അല്ല ചോദ്യം ചെയ്യുന്നത്, ആൺ പോലീസാണ് നമ്മളെ ചോദ്യം ചെയ്യുന്നത്. അവരോട് പലതവണ പറഞ്ഞു. പക്ഷെ മനസാക്ഷി ഇല്ലാത്തവർ കേൾക്കണ്ടേ? ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു തരത്തിൽ തരിമ്പ് മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തി കുറ്റം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ അത്ര താണ് കേണ് പറഞ്ഞിട്ട് ഇവരത് ചെയ്യാൻ സാധ്യതയില്ല എന്ന് ചിന്തിക്കാനുള്ള കഴിവ് വേണ്ടേ പോലീസുകാർക്ക്? അവർക്കറിയാം ചെയ്തിട്ടില്ല, ഇവരെ പെടുത്തി കളഞ്ഞാണ്, ഇവരല്ല ഇതിനകത്ത് കുറ്റവാളി എന്നല്ല. പക്ഷെ അവർക്ക് വേണ്ടത് എന്താ? ഒരു പ്രതി. കാശുള്ളവന് ഒരു നിയമമല്ലേ. മറ്റേ ഷാജഹാന്റെ പൈസ ഉണ്ടെങ്കിൽ പോലീസുകാർക്ക് ആര് വേണേലും പ്രതിയാക്കായിരുന്നു. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോ എന്നെ അറിയുന്ന, എൻ്റെ അവസ്ഥ അറിയുന്ന ചില പോലീസുകാരുണ്ട്. അപ്പൊ ഞാനത് ചെയ്തിട്ടില്ല എന്ന് അറിയുന്ന ഒരു പോലീസുകാരനായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ നൈറ്റി ആയിട്ട് പോയപ്പോ ആ പോലീസുകാരന്റെ വീട്ടില് കയറി, അബദ്ധവശാ കയറിയതാ, പോലീസിന്റെ വീടാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ സാറിന് ഓർമ്മ വന്നില്ല. പക്ഷെ ആ സാറിന് എന്നെ ഓർമ്മ വന്നു. ലിസിയല്ലേ, നീ എപ്പോഴാ ഇറങ്ങിയ അങ്ങനെ ചോദിച്ചു. അന്ന് നീ നിരപരാധിയാണ്, നിന്നെ പെടുത്തിയതാണെന്നൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷെ നമുക്ക് ശബ്ദിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു മോളെ, നീ പെട്ടുപോയില്ലേ, ഇത്ര വർഷം നിന്റെ ജീവിതം പോയല്ലേ, നിന്റെ അമ്മയ്ക്ക് സുഖമാണോ എന്നെല്ലാം ചോദിച്ചു. ആ പോലീസുകാരൻ എന്നോട് ആവശ്യമില്ലാഞ്ഞിട്ടും എന്നോട് നൈറ്റി വാങ്ങി രണ്ടെണ്ണം. അടുത്ത വീട്ടുകാരോടെല്ലാം വാങ്ങാൻ പറഞ്ഞു. നമ്മൾ അറിയുന്ന ഒരാളാണ്, ഒരു കുഴപ്പമില്ലാത്ത ആളാണെന്നെല്ലാം പറഞ്ഞു. പിന്നെ കുറേ നൈറ്റിയൊക്കെ എന്നെ അവിടെ അടുത്തുള്ളവരെ കൊണ്ടൊക്കെ വാങ്ങിപ്പിച്ചു. ഞാനിപ്പോ നൈറ്റി വിറ്റിട്ടാ തയ്ച്ച് നേരെ ഒരു 1 മണി വരെയൊക്കെ ഇരുന്ന് തയ്ക്കും. തയ്ച്ച് ആ നൈറ്റിയായിട്ട് 2 ദിവസം ഇരുന്ന് തയ്ച്ച് മൂന്നാമത്തെ ദിവസം നൈറ്റിയായിട്ട് പോകും. അങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ മരുന്നിനും വീട്ടിലെ നിത്യ ചെലവിനുമുള്ള പണം കണ്ടെത്തുന്നത്. ചില ദിവസങ്ങളിലൊക്കെ പോയാൽ നമുക്ക് കുറേ നടന്നാലും ചെലവിട്ട് വരും. ഇപ്പൊ നൈറ്റിയുടെ കാലഘട്ടം മാറി തുടങ്ങുന്ന ഒരു സാഹചര്യം. ഇപ്പൊ ആർക്കും നൈറ്റികൾ വേണ്ട. നല്ല ഒത്തിരി വീടുകളിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ വിൽക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ കുറേ വീടുകൾ കയറും, കുറേ നടക്കും. കാരണം ആവശ്യം എൻ്റെ അല്ല, എൻ്റെ അമ്മയുടെ മരുന്ന്, അങ്ങനെ നിത്യ ചെലവിനേക്കാളും വലുത് എൻ്റെ അമ്മയുടെ മരുന്നാണ് എനിക്ക് ആവശ്യം. അത് തെറ്റിക്കാതെ എനിക്ക് വാങ്ങിക്കൊടുക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ നടക്കും. ജയിലിൽ കിടക്കുന്ന സമയത്ത് ഞാനൊരു പരോള് കിട്ടാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ചില സമയത്തൊക്കെ എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര വിഷമം തോന്നും. പിന്നെ എൻ്റെ അമ്മ തീരെ വയ്യാതെ, ഒട്ടും വയ്യാതെ ഓക്സിജൻ്റെ ലെവലെല്ലാം താണ അങ്ങേയറ്റം പോയിരുന്ന ഒരു സമയത്താണ് അവിടെ പരോൾ ബോർഡ് കൂടിയത്. ആ പരോൾ ബോർഡിൽ എൻ്റെ പേരും വെച്ചിരുന്നു. അപ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, ദൈവമേ എനിക്ക് ഈ പരോള് കിട്ടുമായിരിക്കുമല്ലോ എന്ന് അങ്ങനെ ആഗ്രഹിച്ചു. പക്ഷെ വെച്ചതിൽ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ശേഷം വന്നൊരു ഒരാൾക്ക് കിട്ടി പരോള്. അങ്ങനെ അപ്പം ഞാൻ ഒത്തിരി വേദനിച്ചു. കാരണം ഞാൻ അന്നേരം ചോദിച്ചു സൂപ്രണ്ടിനോട് ചെന്നിട്ട്, മേഡം എനിക്ക് എന്തുകൊണ്ട് തന്നില്ല? അത് നീ നിന്റെ വെൽഫെയർ ഓഫീസറോട് പോയി ചോദിക്കുക, അവരാണ് എഴുതിയത് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആളില്ലാന്ന്, അതുകൊണ്ടാണ് നിനക്ക് തരാതിരുന്നത്. എന്നിട്ട് ഞാൻ നിനക്ക് വേണ്ടി വാദിച്ചു. അപ്പോൾ DGP എന്നോട് ചോദിച്ചു, ശകുന്തള കൊണ്ടുപോവോ ശകുന്തള എൻ്റെ വീട്ടിലേക്കെന്ന്. അന്ന് സൂപ്രണ്ടായിരുന്ന ശകുന്തള മേഡം ആയിരുന്നു കണ്ണൂരുള്ള. അപ്പൊ മേഡത്തിന് അങ്ങനെ കുറേ വഴക്ക് കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു അങ്ങനെ. പക്ഷെ എൻ്റെ ആ പ്രതീക്ഷ മാറി, തെറ്റി. പിന്നീട് ഞാൻ ഇന്ന് മുതൽ ഞാനൊരു ബൈബിള് ഫുള്ളായിട്ട് വായിക്കും. ആ ബൈബിള് തീരുമ്പോഴേക്കും എനിക്ക് പരോള് കിട്ടും എന്ന് വെച്ചിട്ട് ഞാൻ ഇടതടവില്ലാതെ ഒരു ബൈബിള് മൊത്തം വായിച്ച് തീർത്തിട്ടുണ്ട്. അത്രയ്ക്ക് പ്രതീക്ഷിച്ച് എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് കൊതിച്ച് ദാഹിച്ച ഞാൻ ഇരുന്നിരുന്ന ജയിലിൽ. എനിക്ക് മറ്റൊന്നും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ അമ്മ ഒരു നേക്ക് കണ്ടാൽ മതി. സാധാരണ എല്ലാവരും പറയും എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് ഒരു തവി വെള്ളം കിട്ടണം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ആഗ്രഹിച്ചത്. എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു തവി വെള്ളം കുടിച്ചിട്ട് എനിക്ക് മരിക്കാൻ അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടണേന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്.